എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം കേട്ടോ. നമ്മൾ തയ്യാറാക്കാൻ വേണ്ടി പോകുന്നത് മമ്പയറും അതുപോലെ തന്നെ കപ്ലങ്ങയും കൂടി മിക്സായിട്ടുള്ള ഒരു തോരൻ്റെ റെസിപ്പിയാണ് കേട്ടോ. വളരെ ടേസ്റ്റിയാണ്, ഒരു പ്രത്യേക സ്മെല്ലാണ് ഈ ഒരു തോരൻ കേട്ടോ. അപ്പോൾ മമ്പയറൊക്കെ നമുക്കറിയാം, പെട്ടെന്ന് നമ്മൾ തന്നെ വെച്ച് കഴിക്കുകയാണെങ്കിൽ അതിനൊരു പിന്നെ മമ്പയറിനൊരു പ്രത്യേക വേറൊരു തരം മണമുണ്ട്. ആ മണം ഒന്നും തന്നെ ഇതിനുണ്ടാവില്ല കേട്ടോ. പിന്നെ ഒരു പ്രത്യേക ഫ്ലേവറും ഒരു എന്താ പറയുക, അത് നിങ്ങൾ വെച്ച് കഴിച്ചാൽ തന്നെ അറിയുള്ളൂ. അപ്പോൾ വളരെ രുചികരമായിട്ടും എന്നാൽ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു തോരനാണ് കേട്ടോ. അപ്പോൾ അതിനുവേണ്ടി നമ്മളെ വീട്ടിൽ തന്നെയുള്ളൊരു കപ്ലങ്ങയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഇത് ഇതിൻ്റെ ഇത്രയൊന്നും ഈ ഒരു ഫുൾ കപ്ലങ്ങയൊന്നും നമ്മൾ എടുക്കുന്നില്ല കേട്ടോ. ഒരു കാൽഭാഗം കപ്ലങ്ങ എടുക്കുന്നുള്ളൂ. അപ്പോൾ അതിലേക്ക് ഞാൻ പിന്നെ കുറച്ച് മമ്പയറും വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മമ്പയർ ആദ്യം വേവിച്ച് മാറ്റി വെക്കുക. അപ്പോൾ ഒത്തിരി വേവൊക്കെ ഉള്ളതാണെങ്കിൽ ഒരല്പം നേരം ഒരു അരമണിക്കൂറൊക്കെ ഒന്ന് വെള്ളത്തിലിട്ടെടുത്തോളൂ കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു രുചികരമായിട്ടുള്ള തോരൻ തയ്യാറാക്കാൻ നോക്കാം കേട്ടോ. അപ്പോൾ ഇതിൽ ഇതുപോലെയുള്ള വളരെ സിമ്പിളായിട്ടുള്ള റെസിപ്പികൾ ഒരുപാട് നമ്മളുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇഷ്ട കാണാൻ ഇഷ്ടമുള്ളവരാണ് നിങ്ങളെങ്കിൽ ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഈ കപ്പളങ്ങയൊക്കെ ഒന്ന് ചെത്തിയിട്ട് വരാം. അപ്പോൾ ഓൾറെഡി ഞാൻ ഈ ഒരു മമ്പയർ ആദ്യം തന്നെ വേവിച്ച് വെച്ചിട്ടുള്ളതാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ ഇത് തോലൊക്കെ ചെത്തിയിട്ട് ഒരു കാൽഭാഗം മാത്രം മതി. എന്നിട്ട് അതൊന്ന് നമുക്ക് ഗ്രേറ്റ് ചെയ്തെടുക്കുകയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ ഇതേ ഒരു കാൽഭാഗം കപ്പളങ്ങ അത് നന്നായിട്ട് നമ്മുടെ ഗ്രേറ്ററിൽ വെച്ചിട്ട് ഇത് ഇതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. പൊടിയായിട്ട് കൊത്തി അരിഞ്ഞ് വേണമെങ്കിലും എടുക്കാം. പക്ഷേ കൊത്തി അരിഞ്ഞെടുക്കുന്നതിനേക്കാളും കാണാൻ ഒരുപാട് ഭംഗിയും അതുപോലെ കഴിക്കാനായിട്ടും ഭംഗി ഇങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഒരു കാൽഭാഗം അളവ് മതി. ഇനി നമ്മളൊരു അടുപ്പിലേക്ക് ഒരു ചീനച്ചട്ടി വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഒരു ഒരു ടീസ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് പിന്നെ അതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഒരു കാൽ ടീസ്പൂൺ അളവ് കടുക്, പിന്നെ ഒരു രണ്ട് ചെറിയുള്ളി കട്ട് ചെയ്ത് ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തു. ഇനി ഈ ഒരു എണ്ണയിലേക്ക് ഈ ഒരു കറിവേപ്പിലേൻ്റെയും അതുപോലെ തന്നെ എല്ലാത്തിൻ്റെയും ഫ്ലേവർ, നമ്മൾ ഇട്ട് കൊടുത്ത ചെറിയുള്ളീൻ്റെയും കടുകിൻ്റെയും ഒക്കെ ഫ്ലേവർ ഈ ഒരു വെളിച്ചെണ്ണയിലേക്ക് വരുന്നത് വരെ, ഒന്ന് മുരിഞ്ഞ് വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ അതിനുശേഷം നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന കപ്ലങ്ങ കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കുവാണേ. അപ്പോൾ നമുക്കറിയാം കപ്ലങ്ങയൊക്കെ ഗ്രേറ്റ് ചെയ്തെടുത്താലും വളരെ പെട്ടെന്ന് വെന്ത് കിട്ടുന്ന വെജിറ്റബിളാണ്. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അതിലേക്ക് ഈ ഒരു കപ്ലങ്ങയിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ട് ഇനി ഇതൊന്ന് ഒരു ചെറിയ തീയിലിട്ട്, ഹൈ ഫ്ലെയിമിൽ വെക്കരുത്. ഹൈ ഫ്ലെയിമിൽ വെച്ചാൽ ഈ ഒരു കപ്ലങ്ങ അങ്ങ് മുരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ നമുക്ക് അങ്ങനെയല്ല വേണ്ട, നന്നായിട്ട് വെന്തിട്ട് നല്ല സോഫ്റ്റായിട്ട് വരികയാണ് വേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിതൊന്ന് അടച്ച് വെച്ച് ഒരു അഞ്ച് മിനിറ്റ് കുക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അടച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ തീ കുറച്ച് വെച്ചാൽ അഞ്ച് മിനിറ്റ് കൊണ്ട് നല്ല സൂപ്പറായിട്ട് കുക്കിങ് കുക്കായി വരും കേട്ടോ. അപ്പോൾ അതൊന്ന് കുക്ക് ചെയ്ത് കുക്കായി വരട്ടെ. അപ്പോൾ അത് അത്യാവശ്യം നന്നായിട്ട് തന്നെ കുക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന മമ്പയർ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, മമ്പയർ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഈ ഒരു മമ്പയറും അതുപോലെ തന്നെ ഈ ഒരു കപ്ലങ്ങയും കൂടി പിന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഒരു പ്രത്യേക മണമാണ് കേട്ടോ ഈ ഒരു കപ്ലങ്ങയും മമ്പയറും കൂടി ചേരുമ്പോൾ. എനിക്ക് അറിഞ്ഞൂടാ, ആ രുചി അത് അതുപോലെ തന്നെയാണ്, മണം അങ്ങനെ തന്നെയാണ് കേട്ടോ. ഞാൻ വെറുതെ പറയുന്നതല്ല, നിങ്ങൾ ഇതുവരെ ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കാത്തവരാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ഒരു അമ്പലമുണ്ട്. ആ അമ്പലത്തിൽ നമുക്ക് പിന്നെ എല്ലാ മാസവും പിന്നെ മലയാള മാസത്തിലവിടെ ഒരു പിന്നെ എന്താ പറയുക സപ്താഹം പോലെ പിന്നെ ഫുഡ് കൊടുക്കും എല്ലാവർക്കും. അപ്പോൾ അവിടെ വളരെ ഏറ്റവും കൂടുതലായിട്ട് അവിടെ പിന്നെ വെക്കുന്നൊരു കറിയാണിത് കേട്ടോ. എല്ലാ മാസവും ഉണ്ടാവും ഈ ഒരു കറി. അപ്പോൾ അങ്ങനെയാണ് ഞാനിതൊന്ന് വെച്ച് നോക്കി, ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും കപ്ലങ്ങയും മമ്പയറൊക്കെ ഉള്ളവരൊന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. പിന്നെ ഇതിലേക്ക് ഒരു അരപ്പ് വേണം. ആവശ്യത്തിന് എരിവിന് ആവശ്യത്തിനുള്ള ഉണക്കമുളക് എടുത്തിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി, ചെറിയ ജീരകം, അതുപോലെ തന്നെ ചുവന്നുള്ളി, വെളുത്തുള്ളി. ഇത്രയാണ് നമ്മൾ അരപ്പിന് വേണ്ടി എടുക്കുന്നത്. നന്നായിട്ടൊന്ന് മിക്സീൻ്റെ ചെറിയ ജാറിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കുകയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ തേങ്ങയും ഒക്കെ നമ്മളെടുത്ത പയറിൻ്റെയും ഒക്കെ അളവനുസരിച്ച് അതിലേക്ക് ആവശ്യത്തിനുള്ള തേങ്ങയാണ്. ഞാനിപ്പോൾ ഇവിടെ ഒരു കാൽമുറി തേങ്ങ, അപ്പോൾ അതിലേക്ക് ഒരു അഞ്ചാറ് വറ്റൽമുളക്, ഒരു നാലഞ്ച് ചെറിയുള്ളി, വെളുത്തുള്ളി, അതുപോലെ തന്നെ ചെറിയ ജീരകം കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായി ക്രഷ് ചെയ്തതും കൂടി ഇടുക. ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഒന്നൊരു അഞ്ച് മിനിറ്റ് ഓളം ഒന്ന് മൂടി വെക്കണം. കാരണം നമ്മൾ ഈ ഒരു തോരനിലൊക്കെ തേങ്ങകൾ ക്രഷ് ചെയ്ത് ചേർക്കുമ്പോഴത്തേക്കും അത് നന്നായിട്ട് ആ തേങ്ങയൊന്ന് നമ്മൾ ആവി കയറ്റി ഒന്ന് വേവിച്ചെടുത്തിട്ടില്ല എങ്കിൽ ഇത് പെട്ടെന്ന് അങ്ങ് വലഞ്ഞ് കേടാവാനുള്ള സാധ്യത കൂടുതലാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു തേങ്ങ നമ്മൾ ചേർത്ത തേങ്ങേൻ്റെ മിക്സ് ഒന്ന് വേവണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു അഞ്ച് മിനിറ്റോളം ഒന്ന് എന്താണ് ഏറ്റവും ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് അടച്ച് വെക്കുക കേട്ടോ. ഇതേ നമ്മുടെ രുചികരമായിട്ടുള്ള നമ്മളുടെ കപ്ലങ്ങ മമ്പയർ തോരൻ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. വളരെ ടേസ്റ്റിയാണ്, വളരെ ഹെൽത്തിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് പ്രിപ്പയർ ചെയ്ത് നോക്കുക. ഇതുപോലെ സിമ്പിളായിട്ടുള്ള ഒരുപാട് റെസിപ്പികൾ നമ്മളുടെ ചാനലിൽ പിന്നെ എന്താ പറയുക ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കാണാത്തവരാണെങ്കിൽ അപ്പോൾ പ്ലേ ലിസ്റ്റിൽ പോയാൽ നിങ്ങൾക്കത് വളരെ പെട്ടെന്ന് കാണാനായിട്ടും പറ്റും. ഞാൻ പ്ലേ ലിസ്റ്റ് എല്ലാത്തിൻ്റെയും തന്നെ പിന്നെ എന്താണ് നമ്മളെ അക്കൗണ്ടിൽ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ ഞങ്ങളുടെ ചാനൽ കാണുന്നതെങ്കിൽ പ്ലീസ് ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, ഞങ്ങളെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ തുടർന്ന് നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹവും സപ്പോർട്ടൊക്കെ ഞങ്ങൾക്ക് വേണം. അപ്പോൾ ഇനിയും ഒരുപാട് എന്താ പറയുക വീഡിയോസായിട്ട് നമ്മൾ വീണ്ടും നിങ്ങളുടെ ഇടയിലേക്ക് വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവരോടും ഒരുപാട് സ്നേഹം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക, പിന്നെ എന്താ പറയുക സേഫായിട്ടിരിക്കുക. അപ്പോൾ ഇതുപോലെ ഈ ഒരു വിഭവം ഉണ്ടാക്കിയതിന് ശേഷം കമൻറ്റ് രൂപത്തിൽ നിങ്ങൾ ഇതറിയിക്കുക. Thank you for watching.